ഹലോ കൂട്ടുകാരെ, പുൽക്കൂടിലെ ആദായം അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറയുന്നുണ്ട് ഇത് എന്താണ് സംഭവമെന്നും അതിൻ്റെ വിളവെടുപ്പും ഇതെങ്ങനെയാണ് ഞാൻ മുളപ്പിച്ചതും എല്ലാം ഞാൻ അതിനകത്ത് വിശദമായിട്ട് പറയുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഓൾറെഡി അതിന് വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി അതിനെ മുറിച്ചെടുത്ത് അതുകൊണ്ട് ഒരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം വിളവെടുപ്പ് സമയത്ത് എനിക്ക് ഇച്ചിരി വിഷമം ഉണ്ടായിരുന്നു. ഇതെല്ലാം അതിനകത്തുനിന്ന് അടർത്തിയെടുത്തപ്പോൾ ഒരു വിഷമം, കാരണം ഇത്രയും നാൾ അതിനെ പോറ്റി വളർത്തിയിട്ട് അതിനെ ഇളക്കിയെടുത്തപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും വിഷമമാണ് ഇപ്പോൾ അതിനെ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്തപ്പോൾ ഉള്ളത്. എന്തായാലും ഇനി വിഷമിച്ചിട്ട് കാര്യമില്ല, ഇനി അതിനെക്കൊണ്ട് എങ്ങനെയും ഒരു റെസിപ്പി ഉണ്ടാക്കി കഴിക്കുക എന്നതാണ്. അങ്ങനെ ഒരു കൊട്ട നിറയെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം മുറിച്ചെടുത്ത് ഞാൻ നെട്ടിൻ്റെ താഴെ വെച്ച് മുറിച്ചെടുത്തായിരുന്നു. കാരണം അത് മണ്ണിലാണ് നട്ടത്. അപ്പം മണ്ണും അഴുക്കൊക്കെ ഉള്ളത് കൊണ്ട് ജസ്റ്റ് ഞാൻ ഇച്ചിരി തണ്ടും ഇലയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഒന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തു. വിനെഗറൊന്നും ഒഴിച്ച് കഴുകിയില്ല, കാരണം ഇത് ഞാൻ ഒരു ടൈപ്പ് ഓഫ് പെസ്റ്റിസൈഡും ഫെർട്ടിലൈസേഴ്സും ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇത് പക്ക ഓർഗാനിക്കാണ്. അപ്പോൾ ജസ്റ്റ് വെള്ളത്തിൽ ഒരു മൂന്നാല് വട്ടം കഴുകിയെടുത്തു. അതിന് ചെറുതായിട്ട് കുനുകുന അരിഞ്ഞെടുത്തു കേട്ടോ. എല്ലാം തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ മൈക്രോഗ്രീന് ചിലർക്ക് ഇത് വെച്ച് എന്തുണ്ടാക്കിയാലും ഇഷ്ടപ്പെടത്തില്ല. കാരണം ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു ടേസ്റ്റും ഇല്ല, എന്നാൽ ഇത് ഹെൽത്തിയുമാണ്. അപ്പോൾ പക്ഷേ അങ്ങനെ ഉള്ളവർക്ക് ഇത് എങ്ങനെ നമുക്ക് ഇച്ചിരി വെറൈറ്റി ആയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്ത് കഴിക്കാം എന്നുള്ള ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണണേ. അങ്ങനെ ഒരു കൊട്ട നിറയെ ഉണ്ടായിരുന്ന മൈക്രോഗ്രീനൊക്കെ മുറിച്ചെടുത്തപ്പോൾ എനിക്ക് ഇച്ചിരിയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുക് ഇടുക. പിന്നെ ഇച്ചിരി ഒരു നുള്ളി ജീരകം ഇട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട്, പിന്നെ ഇച്ചിരി ഒരു സവാള അരിഞ്ഞെടുത്ത് ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ഈ മൈക്രോഗ്രീനും അതിനകത്ത് ഇടണം. എന്നിട്ട് അടച്ചു വെക്കണം. ആദ്യമേ നിങ്ങൾ ഉപ്പ് ചേർക്കരുത് കേട്ടോ. ഉപ്പ് ചേർത്താൽ പിന്നെ കൂടിപ്പോവും. ഇത് വെന്തതിന് ശേഷമേ ഇലക്കറികളിൽ, അതായത് പച്ചക്കറി ഇല ഇല ടൈപ്പ് പച്ചക്കറികളിൽ ഉപ്പ് ചേർക്കാവൂ. ഇത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും അത് വേഗം കേട്ടോ. അഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരു ഒരു പിടി തേങ്ങ, പിന്നെ ഒരു നുള്ള് ഇത് മഞ്ഞൾപ്പൊടി, പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കണം. എന്നിട്ട് ഈ നടുക്ക് ഞാൻ ഈ ഇതിനകത്ത് കാണുന്ന പോലെ നടുക്കൊരു ചെറിയൊരു സ്പേസ് ഉണ്ടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിനകത്ത് ഇച്ചിരി എണ്ണ ഒഴിക്കണം. മൂന്ന് മുട്ട അതിനകത്ത് ഒഴിക്കണം, പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് അതിനകത്ത് അതിന് മുട്ടയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് ഈ മുട്ട അതിനകത്ത് വെച്ച് തന്നെ നല്ലപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യണം. സ്ക്രാമ്പിൾ ചെയ്ത് സ്ക്രാമ്പിൾ ചെയ്ത് അതൊന്ന് വെന്ത് വരുമ്പം നമ്മൾ പിന്നെ ഈ മൈക്രോ ഗ്രീനുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇതാണ് റെസിപ്പി ആക്ച്വലി. ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ഇളക്കി എടുക്കുമ്പം ഈ മുട്ടയും സെറ്റാകും, ഈ മൈക്രോ ഗ്രീനും സെറ്റായി. ശരിക്കും പറഞ്ഞാൽ ഇത് മൈക്രോ ഗ്രീനാന്നേ തോന്നത്തില്ല, അത്ര ഹെൽത്തി ആയിട്ട് ടേസ്റ്റുമാണ്, ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് ഒരു നുള്ളു കുരുമുളക് പൊടി കൂടെ ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടെ ടേസ്റ്റും എരിവിനും വേണ്ടി. പിന്നെ എരിവിനായിട്ട് പച്ചമുളകും ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കി ഒന്ന് സെറ്റാക്കി എടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റായി കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. മുട്ട ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പച്ചക്കറിയാണെന്ന് നമുക്ക് തോന്നത്തില്ല, കുട്ടികൾക്കൊക്കെ നമുക്ക് പറ്റിച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം. ഇത് പക്ക ഹെൽത്തിയാണ്, ഓർഗാനിക്കുമാണ് കേട്ടോ. ഫസ്റ്റ് പാർട്ട് കാണാത്തവരൊന്ന് കയറി കാണണേ. ഇത് എന്താണ് സംഭവമെന്നും പിന്നെ ഇതെങ്ങനെയാണ് ഞാൻ നട്ടതെന്നും ഒക്കെ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ വിശദമായിട്ട്. അപ്പോൾ എല്ലാവരും കയറി കാണണം. അപ്പോൾ ഓക്കെ, എല്ലാവരും സുഖമായിട്ടിരിക്കൂ, സന്തോഷമായിട്ടിരിക്കൂ. ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.